ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നവംബർ മാസം ഏഴാം തീയതി വെള്ളിയാഴ്ച മുതൽ പന്ത്രണ്ട് രാശികളിൽ വരുന്ന ഒരു ആറ് രാശികളിൽ ഉൾപ്പെട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യാനുഭവങ്ങൾ, ജീവിതത്തിൽ ഒരു നല്ല വഴിത്തിരിവ് ലഭിക്കുന്ന സമയമാണ്. ഈ ഒരു നവംബർ മാസത്തിലെ ഒരു ഗ്രഹസ്ഥിതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ആറ് രാശികളിൽ വരുന്ന നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ, ജീവിത വിജയങ്ങൾ, പുതിയ തുടക്കം ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന സമയമാണ്. നമുക്ക് ഏതൊക്കെയാണ് ആ രാശിക്കാരെന്നുള്ളത് നോക്കാം. ഇവിടെ പറയുന്ന ഈ രാശികളിൽ ഉൾപ്പെട്ട നക്ഷത്രത്തിൽ ജനിച്ച ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ഈ ഒരു സമയം നിങ്ങളുടെ ജനന ജാതകപ്രകാരം നിങ്ങൾക്കൊരു നല്ല ദശാകാലഘട്ടം കൂടിയാണ് നടക്കുന്നതെങ്കിൽ പതിന്മടങ്ങിരട്ടി ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരും. നമ്മുടെ ഓരോരുത്തരുടെയും ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് ഓരോ വ്യക്തികളും മനസ്സിലാക്കുക. പലരും യൂട്യൂബിലും മറ്റും വരുന്ന രാശിഫലത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയല്ല വേണ്ടത്. ഒരു രാശിയിൽ തന്നെ ഉൾപ്പെടുന്ന നക്ഷത്രത്തിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ ജനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരുടെയും ജനന ജാതകം കൂടെ നോക്കി മുന്നോട്ട് പോകുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. നവംബർ ഏഴാം തീയതി മുതൽ വെള്ളിയാഴ്ച ഈ ഒരു മാസക്കാലം ജീവിതത്തിൽ വളരെ പെട്ടെന്നുള്ള ഒരു മാറ്റം, ഉയർച്ചകളൊക്കെ ലഭിക്കുന്ന നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ ആരൊക്കെയാണ് എന്നുള്ളതാണ്. ആദ്യം നമ്മൾ പറയുന്നത് ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകർക്ക് നവംബർ മാസം ഏഴാം തീയതി മുതൽ ഈ ഒരു മാസത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രധാനമായിട്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ മാനസികമായിട്ടുള്ള ആ ഒരു ചിന്തകളെ മാറ്റി മനസ്സിന് നല്ലൊരു ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും നൽകുന്ന തരത്തിൽ നല്ല നല്ല മാറ്റങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങളുടെ മനസ്സിന് അലട്ടിയിരുന്ന എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും ഇടവം രാശിക്കാരെ വിട്ടുമാറും. മനസ്സമാധാനം, സുഖം, സന്തോഷം ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ വിട്ടുമാറും എന്നുള്ളതാണ്. പലർക്കും അപ്രതീക്ഷിതമായ ധനപരമായ നേട്ടങ്ങൾ, യോഗങ്ങളൊക്കെ ഈ ഒരു സമയത്ത് വന്നു ചേരും. പുതിയ പല കാര്യങ്ങളും ആരംഭിക്കുവാൻ സാധിക്കുന്ന സമയം, അവരവരുടെ ജോലിയൊക്കെ സംബന്ധിച്ച് നല്ല മാറ്റങ്ങൾ ഒക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറുക. അതുപോലെ ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവും സ്വന്തമായിട്ട് ഭൂമി, ഗൃഹത്തിനുള്ള യോഗങ്ങളും ഈ കാലഘട്ടത്തിൽ വന്നു ചേരും. സാമ്പത്തിക പ്രതിസന്ധി, കടബാധ്യതകളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കുന്ന അനുഭവം വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പുതിയ വഴികൾ തുറന്നു കിട്ടുന്ന സമയമാണ്.
ഇടവം രാശിയിൽപ്പെട്ട പല വ്യക്തികളും പലതരത്തിലുള്ള പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ അതിനൊക്കെ ഒരു നല്ല മാറ്റം നിങ്ങൾക്ക് നവംബർ മാസം ഏഴാം തീയതി മുതൽ അനുഭവത്തിൽ വരും. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ സഹായം ഒക്കെ ലഭിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം വന്നു ചേരും, ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കും. ഇടവം രാശിയിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിലും അതിലൊക്കെ നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒരു നേട്ടത്തിൻ്റെ കാലഘട്ടം തന്നെയാണ്. എത്ര വലിയ പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിലൊക്കെ ഒരു നല്ല മാറ്റം നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. ഈശ്വരാനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ ധാരാളം മുന്നേറ്റം ലഭിക്കുന്ന ഒരു സമയമാണ്. പുതിയ വഴികൾ ഒക്കെ തുറന്നു കിട്ടുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തലത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യും. എല്ലാവിധ തടസ്സങ്ങളെയും നിങ്ങൾക്ക് മറികടന്ന് ഒരു ജീവിത വിജയത്തിന് ഈശ്വരൻ നൽകുന്ന ഒരു സമയമാണ് ഇതെന്ന് മനസ്സിലാക്കുക. നല്ല പ്രാർത്ഥനയോടുകൂടെ മുന്നോട്ട് പോകൂ. തീർച്ചയായിട്ടും ഇടവം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും ഒരുപാട് നല്ല നേട്ടങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അനുഭവത്തിൽ വരും. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മിഥുനം രാശിയിൽ വരുന്ന മകയിരം തിരുവാതിര പുണർതം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് നവംബർ മാസം ഏഴാം തീയതി മുതൽ ഈ ഒരു ഗ്രഹസ്ഥിതിക്കനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ളൊരു നേട്ടം മിഥുനരാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾക്ക് ആ ഒരു ധനം കൈകളിൽ വന്നു ചേരുന്നതോടൊപ്പം ആ സാമ്പത്തിക പ്രതിസന്ധികൾ വിട്ടുമാറുക, മറ്റ് ധനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നൊരു മോചനം ലഭിച്ച് ഒരു സമാധാനം, സുഖം, സന്തോഷം ലഭിക്കും. അവരവരുടെ കുടുംബത്തിലൊക്കെ മംഗളകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും സംഭവിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. പലർക്കും ഇപ്പോൾ താമസിക്കുന്ന ഭവനം ഒന്ന് പുതുക്കി നിർമ്മിക്കുവാനുള്ള യോഗം, അതുപോലെ തന്നെ ഗൃഹപ്രവേശം നടത്തുവാനുള്ള ഭാഗ്യം, കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള വിവാഹം, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. മിഥുനരാശിക്കാരെ സംബന്ധിച്ച് സ്വന്തമായി ഭൂമി വാങ്ങുക, വണ്ടി വാഹന യോഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഈശ്വരൻ നൽകുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. വിദേശ ജോലി, വിദേശവാസമൊക്കെ ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും അനുഭവത്തിൽ വരും. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഒരു ജോലിക്കോ അല്ലെങ്കിൽ വിദേശ പഠനത്തിനോ ഒക്കെ ശ്രമിക്കുന്നവർക്ക് ഈ ഒരു സമയം വളരെ ഉത്തമമാണ്. അതൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ അനുഭവത്തിൽ വരികയും ചെയ്യും. പൂർവികപരമായിട്ട് ലഭിക്കേണ്ട ഭൂമിയോ മറ്റ് സ്വത്തുവകകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. മിഥുനരാശിക്കാരെ സംബന്ധിച്ച് അവരവരുടെ സന്താനങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും ഉയർച്ച ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ കുട്ടികൾക്ക് ഉയർ വിദ്യാഭ്യാസം, ഉയർന്ന ജോലി, അനുയോജ്യമായിട്ടുള്ള മംഗല്യഭാഗ്യം ഇതൊക്കെ ലഭിക്കുന്ന സമയവും അവരവരുടെ സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് മനസ്സമാധാനം, സുഖം, സന്തോഷമൊക്കെ ലഭിക്കുന്ന ഉത്തമമായ കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്.
പൊതുവെ ഈ ഒരു ഗ്രഹസ്ഥിതിക്കനുസരിച്ച് മിഥുനരാശിയിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർ പുണർതം നക്ഷത്ര ജാതകർക്ക് ഈശ്വരാനുഗ്രഹം, ഭാഗ്യം ഒക്കെ വന്നു ചേരുക, അതുപോലെ സന്താന ഭാഗ്യം ഉണ്ടാവുക, സാമ്പത്തിക ഉയർച്ച, ഇതൊക്കെ ലഭിക്കുന്ന ഒരു നല്ല സമയത്തിൻ്റെ ആരംഭമാണ്. ഈ ഒരു സമയം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമാണ്. മിഥുനരാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഗുണഫലങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ വിജയങ്ങൾ, മാറ്റങ്ങളൊക്കെ നിങ്ങളിലേക്ക് ലഭിക്കുന്ന സമയമാണ്. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കന്നിരാശിക്കാരായ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകർക്ക് സമയം വളരെ അനുകൂലമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സമയത്തിൻ്റെ ആരംഭമാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു മാസത്തെ ഗ്രഹസ്ഥിതി വെച്ച് നോക്കുമ്പോൾ അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, നന്മകളാണ് ഓരോ വ്യക്തികൾക്കും അനുഭവത്തിൽ വരുന്നത്. നിങ്ങളെ സംബന്ധിച്ചും ധാരാളം ധനവരവ് നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്ന സമയം. ചെറുതാണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു സമ്പാദ്യം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. അതുപോലെ തന്നെ അനാവശ്യ പാഴ്ചിലവുകൾ, മറ്റു കാര്യങ്ങൾ ഒക്കെ പൂർണ്ണമായി വിട്ടുമാറി ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കാൻ കഴിയുന്നൊരവസ്ഥ. നമുക്കൊരു ചിലവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ ആ പണവരവ്, ധനവരവ് ഉണ്ടെങ്കിലാണത് സാധ്യമാവുക. അങ്ങനെ ധാരാളം ധനവരവ് വന്നു ചേരും. പലർക്കും കാലങ്ങളായിട്ട് മനസ്സിലാഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വാക്കിന് തന്നെ മറ്റുള്ളവരുടെ ഇടയിൽ നല്ല മതിപ്പ് ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭം. നിങ്ങളുടെ കുടുംബത്തിൽ, കുടുംബ ബന്ധങ്ങളുടെ ഇടയിലൊക്കെ നിലനിന്നിരുന്ന പല പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറി കുടുംബത്തിലൊരു സമാധാനം, സുഖം, സന്തോഷം ലഭിക്കും. ദാമ്പത്യ കുടുംബജീവിതത്തിലൊക്കെ പല നന്മകൾ ഈ കാലഘട്ടങ്ങളിൽ വന്നു ചേരും. അപ്രതീക്ഷിതമായ സാമ്പത്തിക ഉയർച്ച, ധനവരവ് നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പുതിയ ഒരു മാറ്റത്തിൻ്റെ തുടക്കത്തിൻ്റെ കാലഘട്ടം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. പലർക്കും പുതിയ തൊഴിൽ, ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയുന്ന കാലഘട്ടം, ഉദ്ദേശിച്ച ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന സമയം, ഇതൊക്കെ നിങ്ങൾക്ക് ഈശ്വരൻ നൽകും. കന്നിരാശിയിൽപ്പെട്ട ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകർക്ക് അനുയോജ്യമായിട്ടുള്ള മംഗല്യഭാഗ്യം, വിവാഹയോഗം വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുപോലെ പുനർവിവാഹത്തിന് കാത്തിരിക്കുന്ന കന്നിരാശിയിൽപ്പെട്ട വ്യക്തികൾക്കും സമയം വളരെ അനുകൂലമാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഈശ്വരാനുഗ്രഹം കൊണ്ട് പൂർണ്ണമായി വിജയത്തിലെത്തും. ചെറുതായിട്ട് പരിശ്രമിച്ചാൽ പോലും നൂറ് ശതമാനം നിങ്ങൾക്ക് ഈശ്വരൻ അതിന് ഫലം നൽകുന്ന കാലഘട്ടം. ഒരു പുതിയ ജോലി പ്രവേശിക്കാൻ സാധിക്കുക, ഒരു ഗൃഹനിർമ്മാണം ആരംഭിക്കാൻ സാധിക്കുക, അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മംഗല്യഭാഗ്യമൊക്കെ ഈശ്വരൻ നൽകുന്ന അത്യുത്തമമായിട്ടുള്ള സമയമാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ച്. പണം സംബന്ധിച്ചിട്ടുള്ള കഷ്ടതകൾ പൂർണ്ണമായിട്ട് നിങ്ങളെ സംബന്ധിച്ച് വിട്ടുമാറും. അത്രമേൽ നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന്, വ്യക്തികളിൽ നിന്നൊക്കെ നിങ്ങളുടെ കൈകളിൽ പണം വന്നു ചേരുക. നിങ്ങളുടെ കർമ്മ മേഖലയൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാലഘട്ടത്തിൻ്റെ ആരംഭവുമാണ്. ഇതിനെ കന്നിരാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകൂ. സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. നിങ്ങളുടെ ജീവിതത്തിന് അടിത്തറ നൽകുന്ന തരത്തിൽ, ജീവിത മുന്നേറ്റം നൽകുന്ന തരത്തിലുള്ള നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല അനുഭവങ്ങളായിരിക്കും ഈശ്വരൻ നൽകുന്നത്. എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും കന്നിരാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും വന്നു ചേരും. ആഗ്രഹമുണ്ടെങ്കിൽ ഈ സമയം അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകൂ, ഉത്തമമാണ്. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ഒരു നല്ല സമയത്തിൻ്റെ ആരംഭമാണ്. പ്രത്യേകിച്ചും തുലാം രാശിക്കാരെ സംബന്ധിച്ച് കർമ്മസംബന്ധമായിട്ടുള്ള നല്ല മാറ്റങ്ങൾക്കുള്ള ഒരു സമയമാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. ഒരു പുതിയ ജോലി അന്വേഷിക്കുന്ന വ്യക്തികൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവിനും ആഗ്രഹങ്ങൾക്കുമനുസരിച്ച് നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. ജോലി ഇല്ലാതിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും അതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം. ഇപ്പോൾ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് മറ്റൊരു സ്ഥാപനത്തിലേക്കൊരു മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിന് പരിശ്രമിക്കാം. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്കൊരു ജോലി മാറ്റത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിന് ശ്രമിക്കാൻ പറ്റുന്ന കാലഘട്ടം. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ഉയർച്ചകൾ, നന്മകൾ വന്നു ചേരുക. അതിൽ പദവി മാറ്റം, പദവി ഉയർച്ച പോലെയുള്ള കാര്യങ്ങൾ, ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ള സ്ഥാനമാറ്റം, ഇടം മാറ്റമൊക്കെ തുലാം രാശിക്കാർക്ക് അനുഭവത്തിൽ വരും. ഒരു ബിസിനസ്, തൊഴിൽ സംരംഭങ്ങളൊക്കെ നടത്തി വരുന്ന വ്യക്തികൾക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു ഉയർച്ച, നല്ല മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ കർമ്മ മേഖലയിൽ ഈശ്വരൻ നൽകുന്ന ഒരു സമയമാണ്. പലരെയും സംബന്ധിച്ച് അവരവരുടെ കർമ്മം കൊണ്ട് ഉയരുവാനും അതുമൂലം ധാരാളം ധനവരവ്, പണവരവ് ലഭിക്കുന്ന സമയവുമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ട് മുക്തരാവുക. ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം വീണ്ടും കിട്ടുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ട് കയ്യിൽ ധനം വന്നു ചേരുക. ആ ധനം സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു നല്ല കാലത്തിൻ്റെ, നല്ല സമയത്തിൻ്റെ ആരംഭമാണെന്ന് ഓരോ വ്യക്തികളും മനസ്സിലാക്കുക. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയം തുലാം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നന്മകൾ, ഭാഗ്യാനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. നിങ്ങളെ സംബന്ധിച്ച് ആരോഗ്യം പൂർണ്ണമായിട്ട് വീണ്ടു കിട്ടുക, അപ്രതീക്ഷിതമായിട്ട് കൈകളിൽ പണം വന്നു ചേരുക, അതുപോലെ സ്വന്തം ബന്ധങ്ങളിലുണ്ടായിരുന്ന അകൽച്ചകൾ വിട്ടുമാറുക, ഒരുപാട് കാലങ്ങളായി വേർപിരിഞ്ഞ് കഴിഞ്ഞിരുന്ന സ്വന്തം ബന്ധങ്ങളുമായിട്ട് ഒരുമിച്ച് ചേരുവാനുള്ള ഏറ്റവും അത്യുത്തമമായ സമയം. അതുപോലെ സ്വന്തം ബന്ധങ്ങൾ, സഹോദരങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സഹായങ്ങൾ ലഭിക്കുക, അവരുമായിട്ട് ഒത്തുചേരാനുള്ള ഒരു സാഹചര്യം ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം. കുടുംബ സ്വന്തം ബന്ധങ്ങളിലൊക്കെ ദൃഢത കൈവരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭവുമാണ് നിങ്ങൾ തുലാം രാശിക്കാരെ സംബന്ധിച്ച് ലഭിക്കുക.
ഈ ഒരു കാലഘട്ടം തുലാം രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് പ്രത്യേകിച്ചും മുതിർന്ന സഹോദരങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് സഹായങ്ങൾ ലഭിക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ വന്നു ചേരും. ദാമ്പത്യ കുടുംബജീവിതത്തിലെ പല പ്രശ്നങ്ങളും വിട്ടുമാറുന്ന ഒരു കാലഘട്ടം. വേർപിരിഞ്ഞ് കഴിഞ്ഞിരുന്ന അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾക്ക്, ഭാര്യാഭർത്താക്കന്മാർക്ക് ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുവാനുള്ള സാഹചര്യം നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു വരും. പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് തന്നെ പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. നല്ലൊരു മംഗല്യ ഭാഗ്യം പലർക്കും ലഭിക്കുന്ന സമയം. പുനർവിവാഹത്തിന് കാത്തിരിക്കുന്ന തുലാം രാശിക്കാർക്കും സമയം വളരെ വളരെ ഉത്തമമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തുലാം രാശിയിൽപ്പെട്ട ചിത്തിര ചോതി വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച പലരുടെയും ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ, നല്ല ഗുണഫലങ്ങൾ, അപ്രതീക്ഷിതമായ ഉയർച്ച, ഭാഗ്യാനുഭവങ്ങൾ ഇതെല്ലാം ഈശ്വരൻ നൽകും. നിങ്ങളുടെ ജീവിതത്തിന് അടിത്തറ നൽകുന്ന തരത്തിൽ നല്ല നല്ല മാറ്റങ്ങളാണ് മുന്നോട്ട് ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്നത്. പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകൂ. സമയം വളരെ അനുകൂലമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മകരം രാശിയിൽ വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. കുറച്ച് അധിക കാലങ്ങളായി നിങ്ങളെ അലട്ടിയിരുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും പൂർണ്ണമായി വിട്ടുമാറുന്ന ഒരു നല്ല സമയത്തിൻ്റെ ആരംഭമാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ, ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച ഓരോ വ്യക്തികളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. പലർക്കും പലതരത്തിലുള്ള പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരാണ്. ഇതിലൊക്കെ ഒരു നല്ല മാറ്റമാണ് ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളുടെ മനസ്സിന് തന്നെ ഒരു സമാധാനം, സുഖം, സന്തോഷമൊക്കെ ലഭിക്കുന്ന തരത്തിൽ നല്ല നല്ല അനുഭവങ്ങൾ മുന്നോട്ടുള്ള സമയത്ത് വന്നു ചേരും. ജീവിതത്തിന് അടിത്തറ നൽകുന്ന തരത്തിൽ നല്ല നല്ല ഗുണാനുഭവങ്ങളാണ് ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ഈശ്വരൻ നൽകുന്നതും. അതുപോലെ ജീവിത പങ്കാളി മുഖാന്തരം നിങ്ങൾക്കൊരു നല്ല നേട്ടം, ഒരു നല്ല മാറ്റങ്ങളൊക്കെ പലർക്കും അനുഭവത്തിൽ വരുന്ന സമയത്തിൻ്റെ ആരംഭവുമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ച് കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും പൂർണ്ണമായിട്ട് വിട്ടുമാറും. പലരും ആഗ്രഹിച്ച ഒരു ജോലിയിലൊക്കെ പ്രവേശിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ് മുന്നോട്ടുള്ളത്. അവരവർ ചെയ്യുന്ന ജോലി, കർമ്മം എന്താണോ ആ കർമ്മത്തിൽ ഏറ്റവും ഉയർച്ചയിൽ എത്തുന്ന ഒരു സമയം. അതുമൂലം ധാരാളം പണവരവ്, ധനവരവ് വന്നു ചേരുക, സാമ്പത്തിക പ്രയാസങ്ങൾ, പ്രതിസന്ധികളിൽ നിന്ന് മറികടക്കാൻ സാധിക്കുക, ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നല്ല നേട്ടങ്ങൾ, മാറ്റങ്ങളൊക്കെയാണ് പലരെയും കാത്തിരിക്കുന്നത്. അനുയോജ്യമായിട്ടുള്ള മംഗല്യം, വിവാഹ ഭാഗ്യമൊക്കെ ലഭിക്കുന്ന സമയവും ജീവിത പങ്കാളി മുഖാന്തരം അപ്രതീക്ഷിത നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയവുമാണ്.
നിങ്ങളെ സംബന്ധിച്ച് കാലങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും ഒരു മാറ്റമുണ്ടാകും. സ്വന്തം ബന്ധങ്ങളിൽ നിന്നും അതുപോലെ മറ്റുള്ള സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ നേരിട്ടിരുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, എതിർപ്പുകളെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കും. നിങ്ങളുടെ കൈകളിലേക്ക് വരേണ്ടിയിരുന്ന ധനം, പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന സമയം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നിങ്ങൾ ആർക്കെങ്കിലും പണമൊക്കെ കൊടുത്ത് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് തിരികെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന സമയം. അതുപോലെ നിങ്ങളൊരു ബാങ്ക് ലോണിനോ മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ സമീപിച്ചിട്ടുള്ളവരാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭവുമാണ്. പല മകരം രാശിക്കാരെ സംബന്ധിച്ചും ജീവിതത്തിൽ ഒരു പുതിയ മാറ്റത്തിൻ്റെ ഒരു തുടക്കം നൽകുന്ന നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരും. നല്ലൊരു ജോലി ലഭിക്കുക, ആരോഗ്യപരമായിട്ടുള്ള ഒരു മുന്നേറ്റം, അങ്ങനെ ആരോഗ്യം സംബന്ധിച്ച് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു നല്ല മാറ്റമുണ്ടാവുക. ദാമ്പത്യ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക, കുടുംബത്തിൽ ഒരു സമാധാനം, സന്തോഷം, സുഖം, ഐക്യം ഉണ്ടാവുക, മംഗളകരമായിട്ടുള്ള നല്ല നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുക. മകരം രാശിയിൽപ്പെട്ട കുടുംബസ്ത്രീകളെ സംബന്ധിച്ചും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ആ കുടുംബത്തിൽ ഒരു നല്ല മാറ്റം, ഗുണഫലങ്ങളൊക്കെ തീർച്ചയായിട്ടും വന്നു ചേരുന്ന സമയമാണ്. മകരം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉപരിപഠനം, വിദേശ പഠനത്തിനൊക്കെ പുതിയ കോഴ്സുകൾക്കൊക്കെ ചേരുന്നതിനും ഒക്കെ ഒരുപാട് ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന സമയമാണ്. നല്ല രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ പുരോഗതി മകരം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും വന്നു ചേരും. മകരം രാശിക്കാരെ സംബന്ധിച്ച് ഈശ്വരാനുഗ്രഹം വളരെയധികം ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുന്നേറ്റ കാലഘട്ടമെന്ന് പറയാം. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതിനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഈശ്വരൻ നൂറ് ശതമാനം ഫലം നൽകുന്ന സമയം. ഓരോ വ്യക്തികളെ സംബന്ധിച്ചും അവരവരുടെ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങളൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അതിനനുസരിച്ച് ധൈര്യമായി മുന്നോട്ട് പോകൂ. പുതിയ ജോലി ലഭിക്കുന്ന സമയം, ആ ജോലിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വിട്ടുമാറും. അതുപോലെ ഈ ഒരു സമയം മകരം രാശിയിൽപ്പെട്ട പലർക്കും ഒരു സർക്കാർ സർവീസിലേക്കൊക്കെ ഒരു ജോലി ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭവുമാണ്. അതുപോലെ വിദേശ ജോലി, വിദേശവാസമൊക്കെ അനുഭവത്തിൽ വരുന്ന സമയം. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചും സമയം വളരെ അനുകൂലമാണ്. നിങ്ങളുടെ ആ കർമ്മ മേഖലയിലുള്ള തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ വിട്ടുമാറുന്നതായിട്ടുള്ള ഒരു അനുഭവം തീർച്ചയായിട്ടും വന്നു ചേരും. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സാമ്പത്തിക ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുകയും കടബാധ്യതകളിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്ന ഒരു നല്ല സമയത്തിൻ്റെ ആരംഭവുമാണ്. ഈ ഒരു നവംബർ ഏഴ് മുതൽ മകരം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ അവർ ഈശ്വരാനുഗ്രഹം, ഭാഗ്യം, പുതിയ തുടക്കം, നല്ല നല്ല മാറ്റങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരുകയും ചെയ്യും. ഈ ഒരു സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കുംഭം രാശിക്കാരായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് വളരെ ഉത്തമമായിട്ടുള്ള ഒരു നല്ല മാറ്റമാണ്. പൊതുവെ കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് നാളുകളായിട്ട് പല പ്രശ്നങ്ങൾ പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്നവരാണ്. അതുപോലെ തന്നെ ഏഴര ശനിയുടെ അവസാന കാലഘട്ടമായ പാദശനിയിൽ കൂടെ സഞ്ചരിക്കുന്നവരുമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു നവംബർ മാസത്തെ ഒരു ഗ്രഹസ്ഥിതിക്കൊക്കെ അനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കഷ്ടനഷ്ടങ്ങൾ വിട്ടൊഴിയുന്ന ഒരു കാലത്തിൻ്റെ ആരംഭമാണ്. ഏഴര ശനിയുടെ അവസാന ആ കാലഘട്ടത്തെ ആ ദോഷങ്ങളെയൊക്കെ ഒന്ന് മാറ്റി നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് ഈശ്വരൻ അനുഗ്രഹിച്ച് നൽകുന്ന ഒരു സമയം ആണ് എന്ന് തന്നെ പറയാം. പൊതുവെ ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കടബാധ്യതകൾ പൂർണ്ണമായിട്ട് വിട്ടുമാറുന്നതിനുള്ള ഒരു മാർഗം തെളിഞ്ഞു കിട്ടുന്ന സമയമാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വിട്ടുമാറുക, ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നൊരു മോചനം ലഭിക്കുക, നടത്തി വരുന്ന ചികിത്സകളൊക്കെ ഫലത്തിൽ ഫലപ്രദത്തിൽ അനുഭവത്തിൽ വരിക. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വണ്ടി വാഹന അപകടങ്ങളായിട്ടും മറ്റു പലതരത്തിലും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ കുംഭം രാശിക്കാരിൽ ധാരാളമാണ്. അവരെ സംബന്ധിച്ച് അതിൽ നിന്നൊക്കെ ഒരു മോചനം നേടി പഴയതുപോലെ സാധാരണ ജീവിതത്തിലേക്ക് വരുവാനും ജീവിതത്തിൽ നിന്ന് മുന്നേറുവാനുമൊക്കെയുള്ള ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. നിങ്ങളുടെ കുടുംബ ജീവിതത്തിലും നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലും ഒക്കെ നിങ്ങൾ എത്ര നന്മ ചെയ്താലും മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനാവശ്യ എതിർപ്പുകൾ, ശത്രുതകൾ ഇതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നവരാണ് കുംഭം രാശിക്കാരിൽ ഭൂരിഭാഗവും. നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെയുള്ള ശത്രുതകൾ, എതിർപ്പുകളൊക്കെ വിട്ടുമാറി നിങ്ങൾ ജോലി ചെയ്യുന്ന നിങ്ങളുടെ ആ മേഖല നിങ്ങൾക്ക് വളരെ സുഗമമായി ആ മേഖലയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതുപോലെ സ്വന്തം കർമ്മം കൊണ്ട് ചെയ്യുന്ന ജോലി കർമ്മം എന്താണോ അതുമൂലം അപ്രതീക്ഷിതമായ ഉയർച്ച, നന്മകൾ വന്നു ചേരും. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള കോടതി കേസ് വ്യവഹാരങ്ങളിൽ കൂടെ മുന്നോട്ട് പോകുന്ന കുംഭം രാശിയിൽപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് പലതും അനുകൂലത്തിൽ വരിക, പലതിൽ നിന്നും പൂർണ്ണ മോചനം ലഭിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഒരു സമയം ഈശ്വരൻ നൽകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പല കഷ്ടനഷ്ടങ്ങളും വിട്ടുമാറുന്ന ഒരു സമയം, ജീവിതത്തിൽ ഒരു മുന്നോട്ടുള്ള സഞ്ചാരം ഈശ്വരാനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ നേടി മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യും. ആശുപത്രിവാസം, രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടാകും. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇത്രയും നാൾ ലഭിക്കാതിരുന്ന അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ഭാഗ്യം, ഈശ്വരാനുഗ്രഹം വന്നു ചേരും. ഭാഗ്യമെന്ന് പറയുന്നത് കുംഭം രാശിയിൽപ്പെട്ട പലർക്കും പലതരത്തിലായിരിക്കും. ചിലർക്ക് അവരാഗ്രഹിച്ച നല്ലൊരു ജോലി ലഭിക്കുന്നതിലാണ്, മറ്റു ചിലർക്ക് സ്വന്തമായൊരു ബിസിനസ് ആരംഭിക്കുന്നത് മൂലം, മറ്റു ചിലരെ സംബന്ധിച്ച് ദാമ്പത്യ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറി നല്ലൊരു ദാമ്പത്യ ജീവിതം ലഭിക്കുന്നത് മൂലമാകാം. അതുപോലെ ആരോഗ്യപരമായ നേട്ടങ്ങൾ, മുന്നേറ്റങ്ങൾ, സാമ്പത്തിക ലാഭം ഇതൊക്കെ പലർക്കും അനുഭവത്തിൽ വരും. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വിവാഹത്തിനുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ വിട്ടുമാറി അനുയോജ്യമായിട്ടുള്ള മംഗല്യഭാഗ്യം ഈ ഒരു കാലഘട്ടങ്ങളിൽ വന്നു ചേരും. പലരെയും സംബന്ധിച്ച് മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന സമയമാണ്. അതായത് ഒരു ഗൃഹനിർമ്മാണത്തിനൊക്കെ ഇറങ്ങിത്തിരിച്ച് അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല, പകുതി വഴിയിൽ മുടങ്ങി നിൽക്കുകയാണെങ്കിൽ അതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് പുനരാരംഭിച്ച് തീർച്ചയായിട്ടും പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു അത്യുത്തമമായ സമയത്തിൻ്റെ ആരംഭമാണ്. അതുപോലെ മുടങ്ങിക്കിടന്നിരുന്ന വിദ്യാഭ്യാസ കാര്യങ്ങളാണെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് പുനരാരംഭിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ധനം, പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന്, വ്യക്തികളിൽ നിന്നൊക്കെയാകും നിങ്ങളുടെ കൈകളിലേക്കൊരു സാമ്പത്തികപരം സാമ്പത്തികം വന്നു ചേരുന്നത്. അങ്ങനെ പണം സംബന്ധിച്ച ബുദ്ധിമുട്ട്, പ്രശ്നങ്ങൾ വിട്ടുമാറുക, ഒരു നല്ല ജീവിത ഉയർച്ച കുംഭം രാശിയിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് അനുഭവത്തിൽ വരും. നിങ്ങൾക്ക് ഈ ഒരു ഏഴര ശനിയുടെ അവസാന കാലഘട്ടമായ പാദശനിയിൽ കൂടെ കടന്നു പോകുന്നവർക്ക് ഒരു വലിയ ആശ്വാസമായിട്ട് ജീവിതത്തിൽ ഒരു നല്ല മാറ്റം നവംബർ മാസം ഏഴാം തീയതി മുതൽ മുന്നോട്ട് അനുഭവത്തിൽ വരും. ഓരോ കുംഭം രാശിക്കാരെ സംബന്ധിച്ചും ഓരോരുത്തരുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഈശ്വരാനുഗ്രഹം ഭാഗ്യമായിരിക്കും വന്നു ചേരുന്നത്. നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു ഈശ്വരാനുഗ്രഹത്തെ പരമാവധി പ്രയോജനപ്പെടുത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകൂ. സമയം അനുകൂലമാണ്. പ്രത്യേകിച്ച് ഏഴരശനിയുടെ അവസാന കാലഘട്ടത്തിൽ ലഭിക്കുന്ന ഈ ഒരു ഏറ്റവും ശുഭകരമായിട്ടുള്ള ആ ഒരു മാറ്റം പരമാവധി പ്രയോജനപ്പെടുത്തൂ. ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരവരുടെ ജനന ജാതകം പരിശോധിച്ച് മുന്നോട്ട് പോകാവുന്നതുമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്കെല്ലാവർക്കും നവംബർ മാസം ഏഴാം തീയതി മുതൽ മുന്നോട്ട് ഒരുപാട് നല്ല മാറ്റങ്ങൾ ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.